സംസാരിച്ചപ്പോൾ അവൻ പറയാണ് ഞങ്ങളുടെ ഇടയിലൊരു ലവ് വരുന്നുണ്ട് എന്ന്. Aryan പറയാ ഞങ്ങളുടെ ഇടയിലൊരു ഇഷ്ടം വരുന്നുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഞങ്ങളൊരു ലവ് വരുന്നുണ്ട്, ഒരു പ്രണയം വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ധൈര്യമായിട്ട് പറ.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season seven live update video ആണ്. ആക്ച്വലി ഒരു നട്ടപ്പാതിര ലൈവ് അപ്ഡേറ്റ് വീഡിയോ. ഇന്നലെ രാത്രി ലൈവിൽ നടന്നിട്ടുള്ള കാര്യം, ഇന്നലെ എപ്പിസോഡ് കഴിഞ്ഞ സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുള്ള വളരെ കൃത്യമായിട്ടുള്ളൊരു കാര്യമുണ്ട്. ആക്ച്വലി നിങ്ങൾക്കും മനസ്സിലായിട്ടുണ്ടാവും, ആര്യൻ്റെയും ജിസേലിൻ്റെയും ഒരു കോംബോ ബിഗ് ബോസ് ഇനി ഒരു കോണ്ടന്റ് ആക്കാനും അത് മുതലെടുത്ത് മുന്നോട്ട് പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട് എന്നുള്ളത് ഏകദേശം നമുക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഞങ്ങൾ ഇന്നലെ വീഡിയോ ചെയ്ത സമയത്തും പറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ചാൽ ഏതൊരു സീസണെ സംബന്ധിച്ചും ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന ഒരു കോണ്ടന്റാണ് ലവ് ട്രാക്ക് അല്ലെങ്കിൽ സോ കോൾഡ് കുൽസിതം. ഏ അപ്പോൾ അത് പിന്നെ നല്ല രീതിയിൽ മുതലാക്കാനുള്ളൊരു തയ്യാറെടുപ്പാണ് ബിഗ് ബോസിൻ്റെ ഭാഗത്ത് നിന്ന് എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ തുടക്കം തൊട്ടേ വളരെ പ്രോപ്പറായിട്ട് സ്ക്രിപ്റ്റ് ചെയ്തിട്ടുള്ളൊരു സംഗതിയാണ്. കാരണം എന്താ അറിയോ, ഈ Anumol ഈ ഒരു ഫസ്റ്റ് സംഗതി ആരോപിക്കുന്നു. ആരോപിക്കുന്ന സമയത്ത് ഒരാളും Anumol എ സപ്പോർട്ട് ചെയ്യുന്നില്ല. കാര്യങ്ങൾ ദിവസങ്ങൾ മുന്നോട്ട് പോകുന്നു. പിന്നീട് സ്ലോലി സ്ലോലി അവിടെയുള്ള എല്ലാവർക്കും മനസ്സിലാവുന്നു. Anumol ക്ക് ഇത് ഫസ്റ്റ് തന്നെ കത്താനും മനസ്സിലാവാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ Anumol ആണ് അവരുടെ തൊട്ടടുത്ത് കിടക്കുന്നത്. നമ്മളന്ന് ആ വീഡിയോ കണ്ടതാണ്, ഞാൻ അന്ന് ആ വീഡിയോ റിയാക്ട് ചെയ്താണ് ഇവർ പുതപ്പിൻ്റെ ഉള്ളിൽ കിടക്കുന്നത്. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോകുന്നതോറും Anumol ബാക്കിയുള്ളവർക്കും കൂടി വളരെ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സ്ലോലി സ്ലോലി മനസ്സിലാവുന്നുണ്ട്. ഇത് ബിഗ് ബോസും വളരെ കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അന്ന് എന്ത് ചെയ്തു, സ്വാഭാവികമായിട്ടും Anumol ഒരു കാര്യം പറഞ്ഞപ്പോൾ എല്ലാവരും എതിർത്തൊറ്റ കാരണം കൊണ്ട് Anumol ക്ക് ഒരു വാശി വരുമല്ലോ, ഒരു ഒരു വിഷമവും വാശി വിഷമം കലർന്നിട്ടുള്ളൊരു വാശി വരും. ഇതവിടെ അങ്ങനെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. ഒരു സൈഡിലൂടെ ഇവരൊക്കെ ഡിസ്കസ് ചെയ്യുന്നു. സ്ലോലി സ്ലോലി ആര്യനും ജിസേലും തമ്മിലുള്ള ഈ ഒരു ബന്ധം അതിനുള്ളിൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമാകണം. ചർച്ചാ വിഷയമായി കഴിയുന്ന സമയത്ത് എല്ലാം കാണുന്ന ബിഗ് ബോസിൻ്റെ ഡയറക്ടർ ടീംസ് അല്ലേ, ഇവരെന്ത് ചെയ്തു, വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഓരോ നിങ്ങൾ ഓരോ വീക്കെൻഡ് എപ്പിസോഡ് കാണുന്ന സമയത്തും നിങ്ങൾക്ക് മനസ്സിലാവും ആര്യൻ്റെയും ജിസേലിൻ്റെയും ബന്ധത്തിനെ നെക്സ്റ്റ് വീക്കിലേക്ക് ചർച്ചയാക്കി കൊണ്ടുപോയി അതൊന്ന് കത്തിച്ച് നിർത്താനുള്ള ബോധപൂർവമായിട്ടുള്ളൊരു ശ്രമം തന്നെയാണ് ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്നുള്ളത്. എനിക്ക് തോന്നുന്നു ആര്യനും ജിസേലിനും അവർ തമ്മിൽ റിലേഷൻഷിപ്പ് ഉണ്ട് ഏകദേശം പറഞ്ഞ സമയത്തിന്. കാരണം ഇപ്പോൾ നിങ്ങൾ ഫസ്റ്റ് കേട്ടല്ലോ shanavas ഇൻ്റെ ഒരു ക്ലിപ്പ്. shanavas ഉം ഒനിയിലും കൂടി രാത്രി ഇരുന്ന് സംസാരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പാണ്. വളരെ കൃത്യമായിട്ട് ചില കാര്യങ്ങൾ പുറ പുറം ലോകം അറിയണം എന്നുള്ള കണ്ടീഷനിലാണ് shanavas സംസാരിക്കുന്നതും ഒനിയിൽ സംസാരിക്കും. കാരണം ഇതൊരു ഗെയിം ഷോ ആണ്. shanavas വളരെ കൃത്യമായിട്ട് പറയണം, Aryan സമ്മതിച്ചു, ഞങ്ങൾക്കിടയിൽ ഒരു ലവ് ട്രാക്ക് വരുന്നുണ്ട് എന്നുള്ളത്. അങ്ങനെ എനിക്ക് തോന്നുന്നു ഞാൻ കേട്ടത് ഞങ്ങൾക്കിടയിൽ പാസ്റ്റ് ടു വീക്സ് ആയിട്ട് ഞങ്ങളുടെ ഇടയിലുണ്ട് എന്നുള്ളതാണ് Aryan പറഞ്ഞിട്ട് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. എന്തായാലും ഇന്നലെ രാത്രി പുതപ്പിൻ്റെ ഇഷ്യൂ വന്ന സമയത്ത് പുതപ്പിൻ്റെ ഇഷ്യൂവിൽ ഞാൻ പറഞ്ഞിരുന്നു. കാരണം എന്താ വെച്ചാൽ മൂന്ന് പുതപ്പാണ് അവർക്ക്. എനിക്ക് മനസ്സിലായത് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ മൂന്ന് പുതപ്പാണ്, Aryan ൊരു പുതപ്പ്, ജിസേലിനൊരു പുതപ്പ്, ഇതിൻ്റെ മുകളിൽ കൂടി ഇവർ വേറൊരു പുതപ്പിടും. അപ്പോൾ സ്വാഭാവികമായിട്ടും തണുപ്പിൻ്റെ ഇതിലാണെന്നുള്ളവർ പറയും. പക്ഷേ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കാര്യങ്ങൾ കാണിച്ചു കഴിഞ്ഞാലും ഒരു നിലയ്ക്കും ആർക്കും മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഇതായിരുന്നു ഇന്നലത്തെ അവിടെ വിഷയം. Anumol തന്നെയാണ് ഈ പുറത്തേക്ക് ഇട്ടുള്ളത്. അത് ഞാൻ ആദ്യം നേരത്തെ പറഞ്ഞ സംഭവമാണ്. കാരണം വെച്ചാൽ സ്വാഭാവികമായിട്ടും Anumol ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു. Anumol ക്ക് അത്രയും ഷുവറായിട്ടുള്ളൊരു കാര്യം ഞാൻ അന്ന് വീഡിയോയിൽ പറയുന്നത്, ഇത്രയും കോൺഫിഡൻസോട് കൂടി Anumol പറയണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യമില്ലാതിരിക്കില്ല. അപ്പോൾ Anumol ഇത്രയും കോൺഫിഡൻസോട് കൂടി പറയുകയും ചെയ്തു. സംഗതികൾ സ്ലോലി സ്ലോലി പുറത്തേക്ക് വരുമ്പോൾ ഇനി എന്ത് വന്നാലും Anumol അത് വിടാൻ ചാൻസ് ഇല്ല. കാരണം ഇന്ന് രാവിലെയും Anumol എ കാണിച്ച സമയത്ത് ചെറുതായിട്ട് ആ ഒരു പുതപ്പിൻ്റെ ഡിസ്കഷൻ അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി ഇവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. രണ്ട് വിഷയമാണ് ഇവർ ഇന്നലെ രാത്രി രണ്ടുപേരും കൂടി സംസാരിക്കുന്നത്. നിങ്ങൾ എത്ര പേര് ലൈവ് കണ്ടു എന്നറിയില്ല. ലൈവ് കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാം. ഞാൻ ആ വോയിസ് ക്ലിപ്പ് പ്ലേ ചെയ്യാം. രണ്ട് കാര്യമാണ്. ഒന്ന്, അക്ബറിൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർ കൊഴിഞ്ഞു പോകുന്നത്. നമ്മളിത് പുറത്ത് ഡിസ്കസ് ചെയ്തതാണ് അല്ലേ? ഞാൻ എൻ്റെ വീഡിയോസിൽ ഒരുപാട് പറഞ്ഞതാണ്. അക്ബർ അറിയുന്നില്ല, അക്ബറല്ല അക്ബറിൻ്റെ കൂടെ നിൽക്കുന്നവരറിയുന്നില്ല കാലിൻ്റെ അടിയിലെ മണ്ണൊലിച്ചു പോകുന്നത്. കാരണം വെച്ചാൽ അക്ബറിൻ്റെ കൂടെ ആരൊക്കെ കൂടിയിട്ടുണ്ടോ ആ ചുറ്റുമുള്ള ടീംസ് കംപ്ലീറ്റ് ആയിട്ട് പോയി. Starting from R J Binsi മുതൽ ഓരോരുത്തരായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് സത്യം അത് സത്യം പറഞ്ഞാൽ പ്രേക്ഷകർ അതൊരിക്കലും ആക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളത് വളരെ കൃത്യമായിട്ട്. ഒന്നാമത് ഈ ഗ്രൂപ്പ് ഗെയിംസ് ഒന്നും പ്രേക്ഷകർ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യില്ല, അത് സുഖമില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ shanavas കളിക്കുന്ന ഒരു ഗെയിമിനെ പോലും എന്നെ പോലുള്ള ഞാൻ എനിക്ക് താല്പര്യമില്ലാത്തതാണ്. നമുക്ക് ഇൻഡിവിജ്വൽ ഗെയിംസ് കളിക്കാൻ വേണ്ടിയിട്ടാണ് അവരെ നമ്മൾ, അല്ലാണ്ട് ഗ്രൂപ്പ് കളിക്കാനാണെങ്കിൽ പിന്നെ അതിന് കണ്ട് പോയാൽ മതിയല്ലോ നാലഞ്ച് ആൾക്കാരായിട്ട്. എന്തായാലും എന്താണ് ഇവർക്ക് ഈ ഒരു വിഷയത്തിൽ പറയാൻ നോക്കാം. ഒന്ന് അക്ബറിൻ്റെ വിഷയമുണ്ട്. പിന്നെ രണ്ടാമത് ജിസേലിൻ്റെ കാര്യത്തിൽ ഇവരെന്താണ് കൃത്യമായിട്ട് ഞാൻ ആ ആദ്യം കാണിച്ചിട്ടുള്ള വോയിസ് ക്ലിപ്പിൻ്റെ കംപ്ലീറ്റ് പോർഷൻ ഞാൻ ലാസ്റ്റിലേക്ക് പ്ലേ ചെയ്യാം. പ്ലീസ് ദയവ് ചെയ്ത് വീഡിയോ മുഴുവനായിട്ട് കാണാം. വീഡിയോ കിടക്കുന്നതിന് മുന്നേ പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ.
തുടക്കം മുതൽ എടുത്തു നോക്ക്, അക്ബർ കൂടെ കൂട്ടിയ ആൾക്കാരൊക്കെ പോയി.
ഒക്കെ പോവും.
ലാസ്റ്റ് റന വരെ പോയി.
അതെ.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആദ്യം ബിൻസി പോയി, അത് കഴിഞ്ഞ് അഫാനി പോയി, അത് കഴിഞ്ഞ് സരിക പോയി.
ഉം. ഉം.
ആദ്യം സരിക സരിക
ശാരിക അല്ല. ആ
ഒരുപാട് എല്ലാവരും നല്ല നല്ല ഗെയിമേഴ്സാണ്. shanavas ഇൻ്റെ ഒരു ഗെയിമിംഗ് പ്രത്യേകത എന്താ അറിയോ? shanavas പറയുന്ന കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് ഔട്ട് പോവട്ടെ എന്നുള്ള കണ്ടീഷനിലാണ് shanavas സ്പഷ്ടമായിട്ടും വ്യക്തമായിട്ടും വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പല ടോണുകളിൽ പറയും. അത് റിപ്പീറ്റ് ചെയ്ത് പറയാന്ന് തോന്നില്ല. shanavas പറയുന്ന സമയത്ത് ഒരേ കാര്യം തന്നെ പല ടൈപ്പ് ഓഫ് ഓഡിയൻസിന്. ഞാൻ shanavas ഇനെ മോശം പറയില്ല കേട്ടോ, നല്ല ഗെയിമറാണ്. shanavas ഇൻ്റെ മൈൻഡ് ഗെയിം അതാണ്. കാരണം വെച്ചാൽ shanavas പുറത്തുള്ള ആൾക്കാരെ വെച്ച് കളിക്കുകയാണ്. പുറത്തുള്ള ഈ പിന്നെ വോട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവരുടെ മൈൻഡിലേക്കാണ് ഈ സാധനം എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഞാനും കേൾക്കുന്ന സമയത്തും നിങ്ങൾ പല പല ആൾക്കാരും കേൾക്കുന്ന സമയത്ത് വളരെ കൃത്യമായിട്ട് അവിടെ രജിസ്റ്റർ ആവുകയാണ് ഈ ഒരു അക്ബറിൻ്റെ കേസ്. അതേപോലെ തന്നെ Aryan സ്ഥിതി കേട്ടോ.
പോയി.
സരിക അവിടെ തന്നെ ആയിരുന്നു. സരിക പോയി, ബിൻസി പോയി, ലാസ്റ്റിക്ക് ശൈത്യ കൂടിയിട്ടുണ്ടായിരുന്നു അവരുടെ കൂടെ.
ശൈത്യമില്ല, അവരോടില്ല.
ഏ അനുമോൾക്കെതിരെ നിന്നിക്കാണ്ട് ശൈത്യ അവരുടെ കൂടെ കൂടിയിരുന്നു ലാസ്റ്റിലോട്ട്.
ആ, അവരെ കൂടെ കൂടില്ല, പക്ഷെ ആ ആ
കൂടെ കൂടി കൂടെ കൂടി ഫുൾ ടൈം അവരുടെ കൂടെ ഉണ്ടാവും. അതായത്
ഇവിടെ ഒനീലിന് സംസാരിക്കാനുള്ള ഒരു ചാൻസ് പോലും ഇല്ല. ഒനീൽ അവിടെ മാറ്റിയിട്ട് ഒനീലിന് വേറൊരു അഭിപ്രായം ഉണ്ടെങ്കിൽ കൂടി അവിടെ ശ്രദ്ധിച്ചു നോക്കൊണ്ട് shanavas ഈ സീസണിലുടനീളം തന്നെയായിരുന്നു. വേറൊരു രീതിയിൽ ഒരു അപ്പുറത്തിരിക്കുന്ന ആൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ കൂടി അത് ഒപ്പോസ് ചെയ്യല്ല shanavas ചെയ്യുക. shanavas അവിടെ നല്ല ഗെയിമറാട്ടോ, അടിപൊളി ഗ്രേ നല്ല ബുദ്ധിയുള്ള ഗെയിമറാണ്. കാരണം വെച്ചാൽ അവനത് ഒപ്പോസ് ചെയ്യല്ല ചെയ്യുക. അവൻ പറയും, ആ വർത്താനം കേട്ട് കഴിഞ്ഞാൽ ഒരാൾക്ക് എതിർക്കാൻ തോന്നില്ല എന്നുള്ളതാണ്. ഇനി shanavas ഇനെ കുറിച്ച് ഞാൻ ചില കാര്യങ്ങൾ തുടക്കം തൊട്ടേ പറയുന്നുണ്ട്. നമ്മളിപ്പോൾ shanavas എടുത്തിട്ടുള്ള നിലപാടും കാര്യങ്ങളൊക്കെ അത് ഇവൻ മറ്റേ നമ്മളെ ജിഷിൻ പുറത്ത് വന്നിട്ട് നമ്മുടെ എക്സിറ്റ് ഇൻ്റർവ്യൂ എന്തായാലും പറയുക, എക്സ് പുറത്തിറക്കുന്ന സമയത്തുള്ളൊരു ഇൻ്റർവ്യൂ ഇല്ലേ, ആ ഒരു ഇൻ്റർവ്യൂവിൽ വളരെ കൃത്യമായിട്ട് ജിഷിൻ പറയുന്നുണ്ട്. ഞാൻ അത് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ഇതെന്ന് കേൾക്കാം.
അനു അനുമോൾക്കെതിരെ നിന്നുകാണ്ട് ഇവര് വർക്കൗട്ട് ചെയ്ത് ശൈത്യനെ പതുക്കെ പതുക്കെ അങ്ങോട്ട് കൊണ്ടുവരുന്നു.
ആ
ആ സമയത്ത് ശൈത്യ പോയി, മറ്റേ ബിൻസി പോയി, അപ്പാനി പോയി, സരിക പോയി, ശൈത്യ പോയി, മറ്റേ റന പോയി. ഇതൊക്കെ അക്ബർ കൂടെ കൂട്ടിയിരുന്ന ആൾക്കാരാ.
ഉം.
മനസ്സിലായില്ലേ?
ആ ലോജിക്ക് വെച്ച് Aryan ഉം ജിസലും പോയാൽ മതിയായിരുന്നു.
ഞാൻ പറയാ, ജനങ്ങൾ ഇതൊക്കെ വിലയിരുത്തുന്നുണ്ടെന്ന് മനസ്സിലായില്ലേ?
ശരിയാണ്, ജനങ്ങളിതൊക്കെ വിലയിരുത്തുന്നുണ്ട്. എന്നിട്ടാണ് ഇന്നലെ ജിഷിൻ പോയത്, അഭിലാഷ് പോയത്. തമ്പുരാൻ അറിയാം. അതിനെക്കുറിച്ച് ഞാൻ അത്യാവശ്യത്തിൽ കൂടുതൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഇനി നമ്മൾ ആദ്യം പറഞ്ഞിട്ടുള്ള വിഷയമുണ്ട്, ജിസേലിൻ്റെ വിഷയത്തിൽ എന്താണ്, ജിസേലിൻ്റെയും ആര്യൻ്റെയും വിഷയത്തിൽ എന്താണ് അവർക്ക് പറയാനുള്ളതെന്ന്. ഞാൻ എനിക്കൊരു പേഴ്സണൽ അഭിപ്രായം ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, ഒരു സ്ത്രീയും പുരുഷനുമാണ് രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് എന്തവർ ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് നോക്കേണ്ട കാര്യമില്ല. Because if they don't have any problems, അവർ അത്രയും ഫോർവേഡായിട്ട് തിങ്ക് ചെയ്യുന്ന ആൾക്കാരാണ്, അവർക്ക് യാതൊരുവിധ പ്രശ്നമില്ല. പിന്നെ അഡ്മിറ്റ് ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ളതൊക്കെ അവരുടെ ഇഷ്ടം. അഡ്മിറ്റ് ചെയ്തിട്ട് ആൾക്കാരെ ഇതാക്കണേക്കാളും എന്താണ് എന്താണെന്ന് അറിയിപ്പിച്ചൊരു ക്യൂരിയോസിറ്റി കൊണ്ടുപോകാനുള്ളൊരു ഗെയിം ആയിക്കൂടായില്ല, നമുക്ക് പറയാൻ പറ്റില്ല, നമ്മുടെ കയ്യിലുള്ള കാര്യമല്ല. പക്ഷേ ഞാൻ അന്ന് കാണിച്ചിട്ടുള്ളൊരു വീഡിയോ അത്യാവശ്യം രണ്ട് മൂന്ന് ലക്ഷം പേര് കണ്ടിട്ടുള്ളൊരു വീഡിയോ ആണ്. എനിക്കതിൽ നിന്ന് വളരെ കൃത്യമായിട്ട് മനസ്സിലായതാണ്, പുതപ്പിട്ടതിന് ശേഷം ഒരാൾ പുതപ്പിട്ടിട്ട് രണ്ടാമത്തെ ആൾ അടുത്ത പുതപ്പ് മുകളിലിട്ടിട്ട് രണ്ടാൾ രണ്ട് ഒരു പുതപ്പിൻ്റെ ഉള്ളിലാവുകയാണ്. കുഴപ്പമൊന്നുമില്ല കേട്ടോ, അതുകൊണ്ട് സദാചാരം കളിക്കില്ല, അവരുടെ ഇഷ്ടമാണ്, എന്തോ ആയിക്കോട്ടെ, നമ്മളെ സംബന്ധിക്കുന്ന കാര്യമല്ല. നമുക്ക് ബിഗ് ബോസ് കാണാം, എൻ്റർടൈൻമെൻറ്റ് ഷോ ആണ്, സംസാരിക്കണം, കോണ്ടന്റ് വേണം, അതിനിത് ധാരാളത്തിൽ കൂടുതലാണ്. അപ്പോൾ രണ്ടുപേരും ഇങ്ങനെ പുതപ്പിടണം. അപ്പോൾ സ്വാഭാവികമായിട്ടും രണ്ടുപേരും ഒരു പുതപ്പിൻ്റെ ഉള്ളിലാണെന്നുള്ളത് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. ഇതിൻ്റെ മേലെ ഒരു പുതപ്പും കൂടി ഇടുന്ന സമയത്ത്, തണുപ്പിൻ്റെ വ്യാജേന ഒരു പുത തണുത്തിട്ട് തന്നെ ആയിരിക്കും ഒരു പക്ഷേ, അങ്ങനെ ഒരു പുതപ്പിടുന്ന സമയത്ത് പുറത്തുനിന്ന് ഒരാൾക്കോ അല്ലെങ്കിൽ ക്യാമറയ്ക്കോ കണ്ടു കഴിഞ്ഞാൽ എന്താണ് അതിനുള്ളിൽ നടക്കുന്നതെന്നുള്ളത് വളരെ കൃത്യമായിട്ട് മനസ്സിലാവില്ല. ഇതാണ് anumol അന്ന് വളരെ കൃത്യമായി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. anumol കിടക്കുന്ന പൊസിഷനും അനുവിൻ്റെ ആ ഒരു തിങ്കിങ് കൂടി വെച്ച് നോക്കുന്ന സമയത്ത് അനുവിന് വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാം എന്തായിരിക്കും അതിനുള്ളിൽ നടക്കുന്നതെന്നുള്ളത്.
അതെ, ജിസേലും ആര്യനൊക്കെ സേഫ് ടീമുകളാ.
പ്രത്യേകിച്ച് ജിസേൽ.
ഒന്നും ചെയ്യുന്നില്ല, ടാസ്കിലൊക്കെ ഭയങ്കര വീക്ക്. എന്നിട്ട് എങ്ങനെ പിടിച്ചു നിൽക്കുന്നത്?
അതല്ലേ
ഒന്നും ചെയ്യുന്നില്ല, ടാസ്കിലൊക്കെ വീക്കാണ്, ഇങ്ങനെ പിടിച്ചേക്കണ്. പിന്നെ ഇവരിങ്ങനെ മൂടും താങ്ങി നടക്കുകയാണ്. കാര്യങ്ങൾ ഗെയിം കളിക്കാനല്ല അതിൻ്റെ ഉള്ളിൽ ചെന്നാക്കിയിട്ടുള്ളത്. അല്ലാണ്ട് നിങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് പതിനെ പതിനെട്ടെണ്ണത്തിനെ കയറ്റി വിട്ടിട്ട് ഇവരുമായി കളിക്കുന്നില്ല അവർ കളിക്കുന്നില്ല പറഞ്ഞിട്ട് പുറത്തുനിന്ന് നമ്മളാണോ കളിക്കേണ്ടത്? ശരി തന്നെയാണ്, വോട്ടിങ്ങിനാണ്. പക്ഷെ അതിനുള്ളൊരു കോണ്ടന്റ് നിങ്ങൾ തരണം. അതിനുള്ളിൽ പോയിട്ടുള്ള ജിസേലിൻ്റെയും ആര്യൻ്റെ ഒക്കെ എതിര് നിൽക്കുന്ന ആൾക്കാർ വളരെ സ്ട്രോങ് ആയിട്ട് മുഖത്ത് നോക്കി പറയണം. ഒനിയിലും അഭിലാഷം ചെയ്തവർ രാത്രി പന്ത്രണ്ടര ഒരു ഒരു മണി കഴിഞ്ഞിട്ട് അവിടെ പുറത്ത് ഊഞ്ഞാലാടും വരുന്നത് പറയല്ല ചെയ്യുക, ഇത് നിങ്ങളുടെ സ്ഥാനത്താണെന്ന് നിരന്തരം പുറകെ നടന്നിട്ട് നിങ്ങൾ ഗെയിം അവരെ കൊണ്ട് കളിപ്പിക്കണം. അതല്ലേ വേണ്ടത്? അല്ലാണ്ട് പുറത്ത് വന്നിരുന്നിട്ട് ഇങ്ങനെ പറയല്ലല്ലോ വേണ്ടത്. നമ്മളാണോ ചെയ്യേണ്ടത്?
നമ്മളന്ന് ഡിസ്കസ് ചെയ്ത കാര്യം. ഇവർക്ക് ആകെ ചെയ്യാനുള്ളത് ലവ് ട്രാക്കാണ്, ഓഡിയൻസ് കൊടുക്കാനുള്ളത് ഇതന്നെ.
സംസാരിച്ചപ്പോ അവൻ പറയണ ഞങ്ങളുടെ ഇടയിലൊരു ലവ് വരുന്നുണ്ട് എന്ന്. ആര്യം പറയാ ഞങ്ങളുടെ ഇടയിലൊരു ഇഷ്ടം വരുന്നുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഞങ്ങളൊരു ലവ് വരുന്നുണ്ട്, ഒരു പ്രണയം വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ധൈര്യമായിട്ട് പറ,
ഇതാണ് ഞാൻ shanavas ഇൻ്റെ കേസ് പറഞ്ഞത്, ഗെയിമറാന്ന് പറയാൻ കാരണം. ഒരു വാചകം തന്നെ പല രീതിയിലും റിപ്പീറ്റ് ചെയ്യല്ല എന്ന് തോന്നുന്ന രീതിയിൽ ആൾക്കാരുടെ ഇടയിലേക്ക് സാധനം എത്തിക്കുകയാണ്. വളരെ കൃത്യമായിട്ട് നാലോ അഞ്ചോ പ്രാവശ്യം ഇത് പറയുന്ന സമയത്ത് പല ആംഗിളിൽ നിന്നും പല ടോണിലൂടെ പല വേരിയേഷനിലൂടെയാണ് shanavas പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ ഒരു സംഭവം ഉള്ളപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ഇയാൾ പറഞ്ഞ സാധനം കയറണേ.
ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണ്, ഫ്രണ്ട്ഷിപ്പിലേറെ ഉപരി ഞങ്ങൾ തമ്മിൽ ഒരു ലവ് ഉണ്ട്, ഇഷ്ടമുണ്ട്, പ്രണയമുണ്ട്. കുറെ അവൻ പറയണ ഒരു രണ്ടാൾക്കാർ കുറെ കാലം ഒന്നിച്ച് താമസിക്കുമ്പോൾ അവിടെ ഇഷ്ടം വരും, ലവ് വരും, ഫ്രണ്ട്ഷിപ്പിലേറെ ഉപരി ഒരു ലവ് വരും, ഇഷ്ടം വരും, പ്രണയം വരും എന്നവൻ പറയാം. അങ്ങനെയാണെങ്കിൽ ഒരു കുഴപ്പമില്ല.
പക്ഷെ അവന്റെ വർത്താനം ശരിയാണ്.
അവന്റെ
അവൻ പറഞ്ഞ് ഇപ്പൊ എന്താണ്
എന്തോ ഒരു സംഭവം Aryan പറഞ്ഞതുണ്ട്, അതവിടെ മ്യൂട്ട് ചെയ്തു കേട്ടോ. കാര്യപ്പെട്ട എന്തോ സംഗതിയാണ്, നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റിയില്ല.
അതൊക്കെയാണ് അവന്റെ പക്വത. പിന്നെ അടുത്ത വർത്താനം പറഞ്ഞാല് ആദില അനീഷിനെ ചെയ്തിട്ട് ഫണ്ണാണെന്ന് പറഞ്ഞില്ലേ, അങ്ങനെയാണ് ഞാനും ഇനി കുറെ കാര്യങ്ങൾ ചെയ്യും, അത് ഫണ്ണായിട്ട് എടുക്കണമെന്ന് ലാലേട്ടനോട് പറയാൻ
അതില ലാലേട്ടന് എന്താ ഭയങ്കര അഹങ്കാരത്തോടു കൂടിയാണ് അവൻ സംസാരിക്കുന്നത്, ലാലേട്ടൻ്റെ ഒക്കെ മുന്നിൽ വെച്ചിട്ട്.
ആ അതെ
എന്താ
ഇതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. ഇപ്രാവശ്യം എനിക്കത് ഭയങ്കര ഒരു നമുക്ക് തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ തോന്നും. കാരണം നമ്മൾ പറയുന്ന കാര്യങ്ങൾ അതേ സംഗതി തന്നെ പിന്നീട് അവരവിടെ അതിനുള്ളിൽ ഡിസ്കസ് ചെയ്യുന്നൊരു സംഭവം ഉണ്ടാവുമ്പോൾ
ഞാൻ അതൊക്കെ ചെയ്യും, അപ്പൊ അത് ഫണ്ണായിട്ട് എടുക്കണം.
ആ
അതാണോ ഇവനോട് ഇതിന്റെ കാര്യം ചോദിക്കാൻ പറഞ്ഞത്? അവന്റെ അവന്റെ കാര്യമാണ് അവൻ പറയുന്നത്, ഞാൻ അത് ചെയ്യുമെന്ന്. ലാലേട്ടൻ ചോദിച്ച ചോദ്യം അതല്ലായിരുന്നല്ലോ.
കറക്റ്റ്. അത്ര ഉള്ള അവന്റെ വിവരം അല്ല, അവന്റെ ഒരു തീക്ഷണം.
പക്വതല്ലേ ഞാൻ സംസാരിക്കുന്നത് ഒരു അഹങ്കാരത്തിന്റെ ചൊവയാണ് കിടക്കുന്നത്. എന്ത് പി ആർ ചെയ്തിട്ട് എന്താ കാര്യം? ജനങ്ങളതൊക്കെ കാണില്ലേ?
ആ.
യെസ്, വളരെ കൃത്യമായിട്ട് പുറം ലോകത്തേക്ക് എന്ത് എത്തിക്കണോ അത് കൃത്യമായിട്ട് shanavas എത്തിച്ചിട്ടുണ്ട്. Aryan ജിസലിൻ്റെയും ലവ് ട്രാക്കാണ്. അവർക്ക് സംശയം തോന്നിയത്, ഇവർ സമ്മതിച്ചത്, അഹങ്കാരം, ബഹുമാനമില്ലായ്മ, പി ആർ, ഈ സംഗതികൾ മുഴുവനും കൃത്യമായിട്ട് shanavas രാത്രി പുറത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. അത് ഞാൻ രാവിലെ എണീറ്റപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. എന്താണ് ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.